ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് പാസ്റ്റർ സജി പള്ളിക്കുന്ന്. ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ ആയിരിക്കുന്നത്. പ്രിയമുള്ള പ്രിയമുള്ളവർക്ക് അക്സമോളെ നല്ല പരിചയമുണ്ടെന്ന് എനിക്കറിയാം. മോളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതിനെക്കുറിച്ച് സംസാരിപ്പാനായിട്ടാണ് ആഗ്രഹിക്കുന്നുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ച് പ്രിയമുള്ളവർക്കറിയാൻ താല്പര്യമുണ്ടെന്ന് എനിക്കറിയാം. ഇപ്പോൾ സനോജ് പാസ്റ്റർ അവർ വയനാട്ടിലായിരുന്നല്ലോ. അവർ മോളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് കോഴിക്കോടേക്ക് അവർ താമസം മാറി, വാടക വീട്ടിൽ. ഇനി മോളുടെ മോളിവിടെ നിന്ന് പഠിക്കാനുള്ള സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ സഭാപ്രവർത്തനങ്ങളുമായി കോഴിക്കോട് ഒരു പുതിയ പ്രവർത്തന സ്ഥലമായിട്ട് അദ്ദേഹം നിൽക്കാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ദയവായിട്ട് ഈ വീഡിയോ ഒന്ന് കാണണേ. അക്സമോളും പാസ്റ്ററും പറയുന്ന വാക്കുകളൊന്ന് ശ്രദ്ധിക്കണമേ. ദൈവം അനുഗ്രഹിക്കട്ടെ.
Praise the Lord. എൻ്റെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇത് നമ്മുടെ അക്സമോള്, നമ്മുടെ സനോജ് പാസ്റ്റർ. ഈ പ്രിയമുള്ളവർ പറയുന്ന വാക്കുകളൊന്ന് ശ്രദ്ധിക്കണേ.
ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് അക്സ ഷനോജ്. എനിക്ക് കഴിഞ്ഞ വർഷം നല്ല മാർക്കുണ്ടായിട്ടും എനിക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല. സാമ്പത്തികമായി ഞങ്ങൾ ബുദ്ധിമുട്ടിയായിരുന്നു. അപ്പോഴാണ് സജി പള്ളിക്കുന്ന് പാസ്റ്ററെ വിളിക്കുകയും അങ്കിൾ വീഡിയോ ഇടുകയും ചെയ്തത്. ആ വീഡിയോ കണ്ട ശേഷം അനേകർ അനേകരെന്നെ വിളിക്കുകയും പ്രാർത്ഥിക്കുകയും എന്നെ സഹായിക്കുകയും ചെയ്തു. ലോകമെമ്പാടുമുള്ള ഓരോ ആൾക്കാരും എന്നെ വിളിച്ചു. എനിക്കറിയാത്തവരെല്ലാവരും എന്നെ വിളിച്ചു, എനിക്ക് പ്രാർത്ഥിച്ചു. അതൊരു സന്തോഷമായിരുന്നു. എന്നെ സഹായിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. അതുകൂടാതെ എൻ്റെ തുടർന്നുള്ള പഠിത്തം ഒരു അങ്കിളും ആൻറ്റിയും ഏറ്റെടുക്കാമെന്ന് പറഞ്ഞു. ആറ് ലക്ഷത്തി ചില്ലറായിരം രൂപ എൻ്റെ പഠിക്കാൻ ആവശ്യം വരും, അത് അവർ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞു. അവർ രണ്ട് ലക്ഷത്തി എഴുപത്തി എഴുപതിനായിരം അടച്ച് എനിക്ക് സീറ്റ് ബുക്ക് ചെയ്ത് തന്നു, അഡ്മിഷൻ എടുത്ത് തന്നു. അവരോട് പ്രത്യേകമായി ഞാൻ നന്ദി പറയുന്നു. ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് എന്നെ സഹായിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. എനിക്ക് വേണ്ടി തുടർന്ന് പ്രാർത്ഥിക്കണം, ഞാനും പ്രാർത്ഥിക്കാം.
Praise the Lord. എൻ്റെ പേര് ഷനോജ് എം ജെ. ഞാൻ അക്സമോളുടെ പപ്പയാണ്. ഞങ്ങൾ അക്സയ്ക്ക് വേണ്ടി ഒരു വീഡിയോ ഇട്ടിരുന്നു നേരത്തെ. അക്സമോളെ പ്ലസ് ടു പരീക്ഷയ്ക്ക് അവളെ തൊണ്ണൂറ്റിനാല് ശതമാനത്തോളം മാർക്കോടെ അവൾ ജയിച്ച ഒരു കുട്ടിയായി.
ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്താറ് മാർക്ക് അവൾക്കുണ്ടായിരുന്നു.
ആ ആ, അത് അവൾക്കുണ്ടായിരുന്നു. അവൾ ആ മാർക്കോടെ ജയിച്ചു. എന്നാൽ അവളെ ഞങ്ങൾക്ക് തുടർന്ന് പഠിപ്പിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നു. കാരണം ഞാൻ ഒരു സുവിശേഷകനാണ്. ബത്തേരിയിലെ ഷാരോൺ ഫെലോഷിപ്പിലെ ഒരു പാസ്റ്ററായിട്ട് ഞാൻ സേവനം അനുഷ്ഠിക്കുകയായിരുന്നു. ആ സമയത്ത് ഞങ്ങളുടെ കൂട്ടായ്മ ചെറിയൊരു കൂട്ടായ്മയാണ്. ഞങ്ങൾക്ക് ഏകദേശം നാല് കുടുംബങ്ങളുള്ള ഒരു ചെറിയൊരു കൂട്ടായ്മയായിരുന്നു. അതും വാടക കെട്ടിടത്തിലായിരുന്നു ഞങ്ങൾ താമ ഞങ്ങൾ അവിടെ താമസിച്ചതും. അപ്പോൾ തന്നെ വാടക പിന്നെ ആരാധന നടത്തിക്കൊണ്ടിരുന്ന ഒരു വീട്ടിലായിരുന്നു. അപ്പോൾ അത്രയും ഉള്ള ഒരു സാമ്പത്തിക ആ, ബുദ്ധിമുട്ടിലൂടെയായിരുന്നു ഞങ്ങൾ ആ പിന്നെ ആ സമയത്ത് പോയിക്കൊണ്ടിരുന്ന സമയത്ത് മോള് ജയിച്ചു. എന്നാൽ അവളെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മുമ്പോട്ട് പഠിപ്പിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നു. കാരണം ഇത്രയും മാർക്ക് വാങ്ങിയിട്ട് പോലും അവളെ തുടർന്ന് പഠിപ്പിക്കാൻ കഴിയാത്ത ഒരവസ്ഥ ഞങ്ങൾക്ക് വന്നു. കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് മുമ്പോട്ട് പഠിപ്പിക്കാൻ ഒരു മാർഗവുമില്ലായിരുന്നു. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് സ്ഥലമോ വീടോ മറ്റു വരുമാനങ്ങളോ അല്ലെങ്കിൽ മറ്റ് ഒരു സഹായം എവിടുന്നും ഞങ്ങൾക്ക് ലഭിക്കുന്നില്ലായിരുന്നു. ആ സമയത്താണ് അവള് പ്ലസ് ടു ജയിച്ചത്. എന്നാൽ കുഞ്ഞിനെ ഞാൻ ഞങ്ങൾക്ക് വിടാൻ വേണ്ടി വലിയ താല്പര്യമുണ്ട്. കാരണം അവിടെ കൂടെ പഠിച്ച അവരുടെ കൂട്ടുകാരിലെല്ലാവരും പ്ലസ് ടു കഴിഞ്ഞ് പിന്നെ തുടർന്ന് പഠിക്കാൻ വേണ്ടി പല സ്ഥലത്തും പോയി. എന്നാൽ മോൾക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ പല സ്ഥലത്തും പല വിധത്തിൽ ഓടി. എന്നാൽ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു ക്രമീകരണം നടന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കർത്താവിന്റെ ദാസൻ പാസ്റ്റർ സജി പള്ളിക്കുന്നുമായിട്ട് ഞാൻ ഈ കാര്യം, ഈ മോളുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ പാസ്റ്ററുമായി സംസാരിച്ചു. പാസ്റ്ററുമായി സംസാരിച്ചപ്പോൾ പാസ്റ്റർ വളരെ അത് പിന്നെ കാര്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഏറ്റെടുക്കുകയും അദ്ദേഹം ഞങ്ങളെ വയനാട്ടിൽ താമസിച്ചത് ചെറിയ ഒരു വീട്ടിലായിരുന്നു. അദ്ദേഹം അവിടെ കടന്നു വന്ന് ഞങ്ങളുടെ ആ ചെറിയ സൗകര്യത്തിൽ വന്ന് ഒരു വീഡിയോ എടുക്കുകയും ആ വീഡിയോ ഇടുകയും ചെയ്തു. അത് അനേക ആളുകൾ, ലോകത്തിന്റെ പല ഭാഗത്തും ഉള്ള അനേക ആളുകൾ ആ വീഡിയോ കണ്ടു. ഒത്തിരി ആളുകൾ കണ്ടു. ഒത്തിരി ആളുകൾ കണ്ടത് മാത്രമല്ല, ഞങ്ങളെ വിളിച്ചു, മോളെ വിളിച്ച് സംസാരിച്ചു, കാര്യം സംസാരിച്ചു, പല കാര്യങ്ങൾ സംസാരിപ്പാനും പ്രാർത്ഥിപ്പാനൊക്കെ ഇടയായി. അത് ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ വളരെ ഒരു ആശ്വാസവും ഞങ്ങൾക്ക് വളരെ സന്തോഷത്തിന്റെ ഒരു കാരണമായി തീർന്നു. അനേകർ വിളിച്ചു, അനേക കാര്യം സംസാരിച്ചു. അങ്ങനെ
സാമ്പത്തികമായിട്ട് പലരും സഹായിക്കുകയും ചെയ്തു.
അതെ, ആ ആ വിളിക്കുന്ന കൂട്ടത്തിൽ സാമ്പത്തികമായ ഒത്തിരി ആളുകൾ ഞങ്ങളെ എന്ത് ചെയ്തു, അവർക്ക് പറ്റുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായം തന്ന് ഞങ്ങളെ സഹായിച്ചു.
ഒക്കെ
ആ സമയത്താണ് എറണാകുളത്തുള്ള ഒരു ഫാമിലി, ഒരു ആന്റിയും ഒരു അങ്കിളും ഞങ്ങളെ വിളിക്കുകയും മോളെ പോലെ സംസാരിക്കുകയും മോള് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത് നന്നായിട്ട് അവള് അവരത് പിന്നെ ചോദിച്ച് മനസ്സിലാക്കുകയും അവര് അതിന്റെ കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തുവാൻ വേണ്ടിയുള്ള ഒരു തീരുമാനത്തിലേക്ക് വന്നു. അവളുമായി സംസാരിച്ചു, മോളെന്താ പഠിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ അവള് അവർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം അവൾ പറഞ്ഞപ്പോൾ അവർ നേരിട്ട് ആ സ്ഥാപനത്തിലേക്ക് വിളിക്കുകയും ഏകദേശം അവര് ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ അടുത്ത് വരും. അപ്പോൾ ആ കാര്യം അവരുമായി സംസാരിച്ച ശേഷം ഈ കഴിഞ്ഞ ആഴ്ചയിലെ രണ്ട് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപ അവർ കൊടുത്ത് സീറ്റ് ബുക്ക് ചെയ്തു. ഇനി ബാക്കി പൈസ ഘട്ടം ഘട്ടങ്ങളായിട്ട് അവരടയ്ക്കും. അപ്പോൾ ഞങ്ങളെ ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ് ഞങ്ങൾക്ക് ഒരിക്കലും ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ. കാരണം അറിയോ, ഇങ്ങനെ ഒരാൾ ഞങ്ങളെ വിളിക്കുക, ഇങ്ങനെ ഒരാളെ മോളെ സംസാരിക്കുക, ഞങ്ങളെ മോളെ സഹായിക്കുക എന്ന് പറയുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള ഒരു സംഭവമാണ്. ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ദൈവം ആ ഒരുക്കിയ വഴി അത് ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷവും ദൈവത്തോടുള്ള നന്ദിയുണ്ട്. എന്നാൽ അവർ ഞങ്ങളെ സംസാരിച്ചു. ഞങ്ങൾക്ക് ഇന്ന് ഈ സമയത്ത് പറയാനുള്ളത്, എനിക്കും മോക്കും ഞങ്ങളുടെ കുടുംബത്തിനും പറയാനുള്ളത്, ആ ആൻറ്റിയോടും അങ്കിളോടും ഒത്തിരി നന്ദി ഞങ്ങൾക്ക് പറയാനുണ്ട്. ഒത്തിരി നന്ദി. കാരണം ഞങ്ങളെ അവർ കണ്ടിട്ടില്ല, ഞങ്ങളുമായിട്ടൊരു ബന്ധവുമില്ല. പക്ഷെ ഞങ്ങളെ വിളിച്ച് മോളെ സഹായിക്കാമെന്നും മോളെ പഠിപ്പിക്കാമെന്നും വാക്ക് പറഞ്ഞ ആ അങ്കിളിനോടും ആ ആൻറ്റിയോടും അവരുടെ കുഞ്ഞുങ്ങളോടും ഞങ്ങൾ ഒത്തിരി നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. അവർക്ക് വേണ്ടി ഞങ്ങൾ ശക്തമായി പ്രാർത്ഥിക്കുകയും ചെയ്യും. കാരണം ഒത്തിരി കടപ്പാട് ഞങ്ങൾക്ക് അവരോടുണ്ട്. അതുപോലെ തന്നെ മോളെ പലരും ഇതുപോലെ സഹായിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇങ്ങനൊരു ആൻറ്റിയും അങ്കിളും അതിനു വേണ്ടി മുൻകൈ എടുത്തുകൊണ്ട് അവരോട് പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞ് അവരെ എന്ത് ചെയ്തു, അവരെ മാറ്റി. അതുപോലെ പലരും ഞങ്ങളെ വിളിക്കുകയും പിന്നെ സഹായിക്കുകയും ചെയ്തു. ഒത്തിരി ആളുകൾ ഞങ്ങൾക്ക് പിന്നെ പഠിക്കാതെ അവർക്ക് പറ്റുന്ന പോലുള്ളതായിരിക്കുന്ന സാമ്പത്തിക സഹായം ഞങ്ങൾ തന്നു. ഞങ്ങളുടെ വയനാട്ടിലായിരുന്നു. എന്നാൽ ഇങ്ങോട്ട് മോളെ കോഴിക്കോട് ആണ് അവർക്ക് കിട്ടിയത് പഠിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പം ആ സ്ഥാപനത്തിലേക്കാണ് അവർ പൈസ അയച്ചത്. അപ്പം ഞങ്ങൾക്ക് അവളെ ഒരു ഹോസ്റ്റലിലാക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചിന്തിച്ചപ്പോൾ എന്താ പറയുക, ഒന്നായിട്ട് നിൽക്കാം, ഒന്നിച്ച് നിൽക്കാം. വയനാട്ടിൽ ഞാൻ കുറേ വർഷം, ഏകദേശം ഇരുപത്തിരണ്ടോളം വർഷം കൊണ്ട് ഞാൻ വയനാട്ടിലുണ്ടായിരുന്നു.
എന്നോട് ആൻറ്റി എന്നോട് ചോദിച്ചു, പൈസ ഇങ്ങോട്ട് അയക്കണോ അത് സ്കൂളിലേക്ക് അയച്ചാൽ മതിയോ എന്ന്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, വേണ്ട, സ്കൂളിലേക്ക് അയച്ചാൽ മതി.
അതെ അതെ,
അങ്ങനെ ആണ് അവർ സ്കൂളിലേക്ക് പൈസ അവർ
സ്തോത്രം. ആ ഓക്കെ ഓക്കെ ആ അയക്കുന്നു.
അയച്ചത് അയക്കുന്നത്.
ഓക്കെ, അത് ഞങ്ങൾക്ക് ഒരു ആശ്വാസമായിരുന്നു. അതിനുശേഷം ഇപ്പം ഞങ്ങളെ സഹായിച്ച ഒത്തിരി ആളുകളുണ്ട്. അവരൊക്കെ ഞങ്ങൾ വ്യക്തിപരമായിട്ട് ഒത്തിരി നന്ദി പറയുകയാണ്. അത് മാത്രമല്ല, ഞങ്ങളിപ്പം കോഴിക്കോട് ഇപ്പോൾ ഒരു വീട് വാടകയ്ക്ക് എടുത്തിരിക്കുകയാണ്. കാരണം മോളെ പഠിപ്പിക്കാനും ഞങ്ങൾക്ക് ഒന്ന് താമസിക്കാനും. പിന്നെ ഞങ്ങൾ ബത്തേരിയിലെ അവിടുന്ന് ഞങ്ങളിപ്പോൾ കോഴിക്കോട്ടേക്ക് വന്നിരിക്കുക. എന്താ ഒരു പുതിയ വർക്ക് ഞങ്ങൾക്ക് ഇവിടെ എടുക്കണം. പുതിയ വർക്ക് എടുത്ത് ഞങ്ങൾക്ക് ഇവിടെ പിന്നെ ഒന്ന് താമസിക്കാൻ വേണ്ടി ആഗ്രഹം. അതിനുവേണ്ടി ഒരു വീട് ഇവിടെ ഞങ്ങൾ വാടകയ്ക്ക് എടുത്തു. ഈ വാടകയ്ക്ക് എടുത്ത പൈസ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ലഭിച്ചതിൽ നിന്നുമാണ് ഞങ്ങൾ ഈ ഈ വീടിനോട് അഡ്വാൻസ് കൊടുത്തേക്കുന്നത്. അത് ഞങ്ങളുടെ കയ്യിൽ വേറെ പത്ത് പൈസ പോലും ഇല്ല, ആരും ഞങ്ങൾക്ക് സ്പോൺസറും ഇല്ല, സഹായിപ്പാനില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയ പൈസ, അതായത് ഞങ്ങൾക്ക് അവിടെ താമസിച്ചിരിക്കുമ്പോൾ സർവ ഒരു ചെറിയ വാടക തരുമായിരുന്നല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒരു വിധത്തിലുള്ളതായ വരുമാനം വേറെ ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തെന്നറിയാമോ, ഞങ്ങൾക്കിപ്പോൾ ലഭിച്ച തുകയിൽ നിന്നും ഞങ്ങൾ ഈ വീട് വാടകയ്ക്ക് എടുക്കാൻ വേണ്ടി അഡ്വാൻസ് കൊടുത്തു. ഇപ്പോൾ ഞങ്ങളുടെ കയ്യിലുള്ളതായിട്ട് നീക്കിരിപ്പെന്ന് വേണം ഞങ്ങൾക്ക് മാസം മാസം ഈ വീടിൻ്റെ വാടക കൊടുക്കുവാൻ. വേറെ മാർഗമൊന്നുമില്ല, വേറെ ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് വേറെ ഒന്നുമില്ല. അപ്പം ഞങ്ങളിവിടെ ഒരു പുതിയ വർക്ക് എടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഞങ്ങളെ സഹായിച്ച എല്ലാവരോടും ഞങ്ങളെ നന്ദി പറയുന്നു.
ബാക്കി പ്രിയമുള്ളവരെ അങ്ങനെ സഹായിച്ചുകൊണ്ടാണ് അവർക്ക് ഈ വീട് വാടകയ്ക്കെടുക്കാൻ, പ്രത്യേകിച്ച് കോഴിക്കോട് ടൗണിൽ പിന്നെ ഈ കുഞ്ഞിന് പോയി വരാൻ തക്കവണ്ണമുള്ള സൗകര്യത്തിൽ എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഉള്ളിലോട്ട് മാറിയാണ് ഈ വീട് എടുത്തിരിക്കുന്നത്. പ്രധാന ടൗണിലല്ല, എങ്കിലും കുറച്ച് ഉള്ളിലേക്ക് മാറിയ. പക്ഷേ കാരണം കുഞ്ഞിന് പോകാനും വരാനും ഒക്കെയുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് വീട് എടുത്തിരിക്കുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ സഹായിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തുകൊണ്ടാണ് ഇങ്ങനൊരു വീടെടുക്കാനുള്ള സാഹചര്യം സാഹചര്യം ഒരുങ്ങിയത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയില്ല കോഴിക്കോട് ടൗണിൽ ഇവർക്ക് ഇങ്ങനൊരു വാട വീടെടുത്ത് വാടകയ്ക്ക് താമസിച്ച് കുഞ്ഞുങ്ങളെ കുഞ്ഞിനെ കൂടെ നിർത്തി പഠിപ്പിക്കാമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ പ്രിയമുള്ളവരൊക്കെ സഹായിച്ചതുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, ആ ലഭിച്ച പൈസയിൽ നിന്ന് ഇവക്ക് പഠിക്കാനൊരു ലാപ്ടോപ്പ് ഇല്ലായിരുന്നു, ഇവക്ക് ലാപ്ടോപ്പ് ആവശ്യമായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു. എന്തായാലും ലഭിച്ച പൈസയിൽ നിന്ന് പ്രിയമുള്ളവർ ഒരു നമുക്ക് പഠിക്കാൻ വേണ്ടി ഒരു ലാപ്ടോപ്പ് വാങ്ങി. അപ്പോൾ എല്ലാത്തിനും ഒത്തിരി നന്ദിയുണ്ട്. ഈ സഹായിച്ചവരോട് പ്രത്യേകമായ നന്ദിയും കടപ്പാടുമുണ്ട്. അതുപോലെ തന്നെ സഹായിച്ച അങ്കിളിനോടും ആൻറ്റിയോടും എല്ലാം പ്രത്യേകമായിട്ടുള്ള കടപ്പാടും സ്നേഹമുണ്ട്. ഈ കുഞ്ഞിൻ്റെ വിഷയത്തിൽ പലരും എന്നെ വിളിച്ച് ചോദിക്കുകയും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയൊക്കെ ചെയ്തു. പ്രൈസ് the Lord. അതുപോലെ തന്നെ പലരും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നു. എന്നാൽ ഈ ഒരു കുടുംബം പൂർണ്ണമായി കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസം ഏറ്റെടുക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു കുടുംബം മുഴുവൻ ആ വിദ്യാഭ്യാസം ഏറ്റെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് മറ്റ് പ്രിയമുള്ളവരൊക്കെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞതൊക്കെ ഞങ്ങൾ അത് വേണ്ടാന്ന് പറഞ്ഞു. കാരണം ഒരേ വിഷയത്തിന് വേണ്ടി പലരോടും സ്പോൺസറിങ് സ്പോൺസർ അങ്ങനെ ചെയ്യിക്കുന്നത് ശരിയല്ലല്ലോ, ഒരിക്കലും ശരിയല്ല. നമ്മൾ ആ കാര്യത്തിൽ വിശ്വസ്തരായിരിക്കണം. പ്രിയ കുടുംബം ആ കാര്യത്തിൽ വിശ്വസ്തത കാണിച്ചു. എല്ലാറ്റിനും പ്രത്യേകമായിട്ടുള്ള നന്ദിയുണ്ട്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. തുടർന്നും ഈ കുഞ്ഞുങ്ങൾ ഈ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസത്തിനും ദൈവാസൻ്റെ ശുശ്രൂഷയും ദൈവാസൻ്റെ ദൈവാസൻ്റെ ശുശ്രൂഷകളെ ഓർത്തും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. സഹായിച്ചിട്ടുള്ള എല്ലാ പ്രിയമുള്ളവരും ദൈവം അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇനി തുടർന്ന് കുഞ്ഞിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്ന ആ അങ്കിളിനെയും ആൻറ്റിയും അവരുടെ കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും കർത്താവ് ശക്തീകരിക്കട്ടെ. തുടർന്ന് സഹായിപ്പാൻ തക്കവണ്ണം ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ സഹായിച്ച ഇല്ലായ്മയെന്ന് സഹായിച്ച ഓരോ പ്രിയമുള്ളവരെ ഓർത്തൊരിക്കൽ കൂടെ സ്തോത്രം ചെയ്യുന്നു. എല്ലാ പ്രിയമുള്ളവരെയും ദൈവം ധാരാളമായ നിലയിൽ അനുഗ്രഹിക്കുകയും ഇതുപോലെ പാവപ്പെട്ടവരായ അർഹരായ ആളുകൾക്ക് സഹായിക്കാൻ പിന്നെയും നിങ്ങളുടെ ഓരോരുത്തരുടെയും കയ്യിൽ കർത്താവ് തരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് രാത്രി ഇപ്പോഴെനിക്ക് പന്ത്രണ്ട് മണിക്കാണ് വണ്ടി ബുക്ക് ചെയ്തിരിക്കുന്നത്. തിരിച്ച് പോകാനുള്ള സമയമായി. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.